ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഈ നാരങ്ങയുടെ തൊലി ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നാരങ്ങ വീട്ടിലുണ്ടെങ്കിൽ ഈ തൊലി കളയേണ്ട കാര്യമില്ല. അപ്പോൾ അതിനായി ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഞാൻ തൊലി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നാരങ്ങ എത്ര കഴിച്ചാലും മധുര നാരങ്ങയുടെ തൊലി ഇനി കളയേണ്ട കാര്യമില്ല കേട്ടോ. ഇത് വെച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത്, ഇത് നമുക്ക് നല്ലൊരു സ്ക്രബ്ബറാക്കാം. അതെ, പ്രത്യേകിച്ച് നോൺ സ്റ്റിക്ക് പോലെയുള്ള പാത്രങ്ങളൊക്കെ കഴുകുന്ന സമയത്ത് നമ്മൾ സാധാരണ ഇതുപോലെയുള്ള സ്ക്രബിങ് ഒന്ന് എടുക്കുന്നതിന് പകരം നിങ്ങൾക്ക് ജസ്റ്റ് ലിക്വിഡിൽ മുക്കി ഇതുകൊണ്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നോൺ സ്റ്റിക്കിലെ നോൺ വെജ് ആക്കിയിട്ടുള്ള, പ്രത്യേകിച്ച് ഫ്രൈ ചെയ്തിട്ടുള്ളതിൻ്റെ സ്മെല്ലൊക്കെ പോവാനും മാത്രവുമല്ല നിങ്ങൾക്ക് നല്ല സ്മെല്ല് കിട്ടാനും നല്ലൊരു സ്ക്രബ്ബറായിട്ട്, അതായത് ഈ നോൺ സ്റ്റിക്കിൻ്റെ കോട്ടിംഗ് ഒന്നും പോവാതെ നിങ്ങൾക്ക് ലഭിക്കാനും സഹായിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് നിങ്ങൾക്ക് പത വരും. പ്രത്യേകിച്ച് നമ്മുടെ ലിക്വിഡൊക്കെ ഒരു അല്പം ഒഴിക്കേണ്ട താമസമേ ഉള്ളൂ കേട്ടോ. ഒരു പെട്ടെന്ന് തന്നെ നമുക്കിത് പതഞ്ഞു വരും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇത് രണ്ടും കൂടി നല്ലോണം അബ്സോർബ് ചെയ്യുന്ന സമയത്ത് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഇത് കണ്ടോ, നല്ല പത വരുന്നുണ്ട്, നല്ലൊരു സ്മെല്ലും വരും. അപ്പോൾ നോൺ വെജിൻ്റെ സ്മെല്ലൊക്കെ പോക്കാനും നിങ്ങൾക്ക് എളുപ്പമാണ് കേട്ടോ. മറ്റൊരു ടിപ്പ് പറയുന്നത്, നാരങ്ങയുടെ ഈ തൊലി ഞാൻ ഒരല്പം വെള്ളത്തിലിട്ട് തിളപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നന്നായി ഒന്ന് വെട്ടി തിളച്ച് കുറച്ചൊന്ന് വെള്ളം വറ്റണം. ആ വിധത്തിൽ വേണം നന്നായി തിളപ്പിക്കാൻ. അപ്പോൾ ഇത് നന്നായി ഒന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇത് ഒന്നും കൂടി ഒന്ന് വറ്റാൻ വേണ്ടി കാത്തു നിൽക്കാം. അപ്പോൾ ഇപ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഓറഞ്ചിൻ്റെ തൊലിയാണ്. ഇത് ഒരുപാട് ഓറഞ്ച് ഉണ്ടെങ്കിൽ ഇതിൻ്റെ കളർ എന്തായാലും വ്യത്യാസം വരും. പ്രത്യേകിച്ച് ഒരു ഓറഞ്ച് കളർ എന്തായാലും ആകും. ഇതൊരു നാരങ്ങയുടെ തൊലിയായിട്ടാണ് അത്ര പെട്ടെന്ന് കളർ മാറാത്തത്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ വെള്ളം ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, തന്നെ മനസ്സിലാകാൻ ലേശം കളർ മാറിയിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒരു 4-5 ഓറഞ്ചൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നല്ല ഓറഞ്ചിൻ്റെ കളറിന് നിങ്ങൾക്ക് ഉണ്ടാകും. അപ്പോൾ ഈ വെള്ളം ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പെന്ന് പറയുന്നത്, ഇതുപോലെയുള്ള പാത്രങ്ങളിൽ പ്രത്യേകിച്ച് നമുക്ക് ഫിഷ് ഫ്രൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലും ഉണ്ടാകും, പ്രത്യേകിച്ച് നല്ല മെഴുക്ക് കെട്ടിക്കിടക്കുകയും ചെയ്യും. ഇതുപോലെയുള്ള പാത്രങ്ങളിലേക്കൊക്കെ ഒരല്പം ഈ വെള്ളം ഉപയോഗിച്ച് നിങ്ങൾ ഏത് ലിക്വിഡാണ് ഉപയോഗിക്കുന്നത് അത് ഉപയോഗിച്ച് കഴുകുകയാണ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വൃത്തിയാവുകയും ചെയ്യും. മാത്രമല്ല നല്ല സ്മെല്ലുണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സിങ്കിലൊക്കെ കെട്ടിക്കിടക്കുന്ന മെഴുക്കൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ഈ വെള്ളം ഉപകാരപ്പെടും കേട്ടോ. ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം നിങ്ങൾ കഴുകുകയാണെങ്കിൽ സിങ്കിൽ ബാഡ് സ്മെല്ലൊക്കെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. അതുമാത്രവുമല്ല, ഈ വെള്ളം നിങ്ങൾക്ക് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ കിച്ചണിൻ്റെ ഈ കൗണ്ടർ ടോപ്പിലൊക്കെ നിങ്ങൾ തുടയ്ക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ല തിളക്കമുള്ളതും നല്ല സ്മെല്ലുള്ളതാവും. കൗണ്ടർ ടോപ്പിൽ മാത്രമല്ല, ഇതുപോലെ നിങ്ങൾക്ക് വാളിലുമൊക്കെ സ്പ്രേ ചെയ്ത് തുടയ്ക്കാവുന്നതാണ്. അത് മാത്രമല്ല, നിങ്ങളുടെ ബാത്റൂം കഴുകുന്ന സമയത്തും നിങ്ങൾക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ബാത്റൂമിന് നല്ലൊരു സ്മെല്ലുണ്ടാകും. പ്രത്യേകിച്ച് കഴുകി കഴിഞ്ഞതിന് ശേഷം ഈ വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകുകയാണെങ്കിൽ തീർച്ചയായും നല്ലൊരു സ്മെല്ലുണ്ടാകാൻ സാധിക്കും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു.